ഭാരതം ഉടൻ സന്ദർശിക്കുമെന്ന് സുനിത വില്യംസ്. അച്ഛന്റെ നാട്ടിലേക്ക് പോകാൻ അതിയായ ആഗ്രഹമുണ്ടെന്ന് സുനിത. ബഹിരാകാശ അനുഭവങ്ങൾ പങ്കുവച്ച വാർത്താ സമ്മേളനത്തിലാണ് സുനിത മനസ്സ് തുറന്നത്. ഓരോ തവണയും ബഹിരാകാശ പേടകം ഹിമാലയത്തിന് മുകളിലൂടെ കടന്നുപോകുമ്പോൾ അതിശയമായിരുന്നു. ബഹിരാകാശ ദൗത്യത്തിന് തയ്യാറെടുക്കുന്ന ഭാരത സംഘവുമായി ആശയവിനിമയം നടത്തുമെന്നും I S ആർഒയുമായി ബഹിരാകാശ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ സന്തോഷമെന്നും സുനിത പറഞ്ഞു. ഒൻപത് മാസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും ആദ്യമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
Yeah, and one, one addition to that, you know, this is a lot bigger than, you know, Butch and myself, like we've talked <laughs> about already. This is a, this is the International Space Station program, and there's a lot of, you know, wheels that are turning and wickets that are, that we have to go through to get people up to the International Space Station to do all of the amazing science that we're doing up there. We recognize that, we know that, just like anybody else in the astronaut office, and we came, as Butch has mentioned before, prepared, and we were ready to do that pivot and be part of that bigger thing that's not just about us, knowing that everybody on the ground, there's a huge team of people, like I quickly mentioned in my quick thank you, but there's a huge group of people who are looking at the whole program and understanding how and what was the best time and way to get us back home.
കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, നീണ്ട നാളത്തെ ബഹിരാകാശ ദൗത്യത്തിന് ശേഷം ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയ സുനിത വില്യംസും ബുച്ച് വിൽമോറും അവിടെയുള്ള അനുഭവങ്ങൾ സന്തോഷത്തോടെ മാധ്യമങ്ങൾക്ക് മുൻപാകെ പങ്കുവയ്ക്കുകയുണ്ടായി. അതിനിടയിൽ സുനിത വില്യംസ് ഭാരതത്തിലേക്ക് എത്തുന്ന കാര്യവും സൂചിപ്പിച്ചു. I S ആർഒയുമായി അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ സന്തോഷമെന്നും അവർ അറിയിച്ചു. അതുമാത്രമല്ല, ബഹിരാകാശത്തു നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഭാരതത്തിന്റെ കാഴ്ച അതിമനോഹരം, പ്രത്യേകിച്ച് ഹിമാലയൻ പർവ്വതനിരകൾ കാണുന്നത് വല്ലാത്ത അതിശയം തോന്നിക്കുന്നു എന്നുള്ളതും സന്തോഷത്തോടെ അവർ പങ്കുവയ്ക്കുകയുണ്ടായി. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് അവർ പറഞ്ഞത്?
രോഹിണി, തീർച്ചയായും ഏറെ നിർണായകമാണ് അവരുടെ വെളിപ്പെടുത്ത അവരുടെ നിലപാടുകൾ. അതായത് ഭാരതവുമായി ബന്ധപ്പെട്ട് ഭാരതം സന്ദർശിക്കുമെന്ന അവരുടെ അഭിപ്രായ പ്രകടനം ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. പല തരത്തിൽ അത് അത് പരിശോധിക്കുമ്പോൾ നമുക്ക് അതിൽ വളരെ നിർണായകമായ പല കാര്യങ്ങളും കണ്ടെത്താൻ സാധിക്കും. സ്വാഭാവികമായും അവർ അവരുടെ ജന്മനാട്ടിലെത്തുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി അവർ തിരിച്ചെത്തിയതിനു ശേഷം അഭിനന്ദനം അറിയിക്കുകയും അവരെ ഭാരതത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഔദ്യോഗികമായി തന്നെ ഭാരതത്തിലേക്ക് പ്രധാനമന്ത്രി ക്ഷണിച്ചിരുന്നു. മാത്രമല്ല, അവരുടെ കുടുംബ വീട്ടിലെത്തുന്നതിനുള്ള സന്ദർഭം ഒരുങ്ങുന്നു എന്ന സാഹചര്യമെല്ലാം തന്നെ അന്ന് വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. ഉടൻ തന്നെ അവർ ഭാരതത്തിലെത്തുമെന്നാണ് പറയുന്നത് എന്നാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് അറിയിച്ചത്. ഏറെ നിർണായകമായ ഒരു കാര്യം തന്നെയാണത്. കാരണം ജന്മനാട് അല്ലെങ്കിൽ അവരുടെ വേരുകളുള്ള ഒരു നാട്ടിലേക്ക് അവർ തിരിച്ചെത്തുന്നു എന്നത് ഏറെ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമെന്ന് അവർ പറയുന്നുണ്ട്. സ്വാഭാവികമായും ഹിമാലയൻ പർവ്വതനിരകളും അതുപോലെ തന്നെ നമുക്കറിയാം മഹാകുംഭമേള നടക്കുമ്പോൾ അതിന് മുകളിലൂടെ ബഹിരാകാശ നിലയം സഞ്ചരിച്ചിരുന്നു. അത് കാണുന്ന രീതിയിൽ ബഹിരാകാശ നിലയത്തിന്റെ ഒരു യാത്രാപഥമുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള പടങ്ങളെല്ലാം തന്നെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള അനുഭവങ്ങളെല്ലാം തന്നെ ഏറെ ഗൃഹാതുരത്വത്തോടെയാണ് അവർ വർണ്ണിക്കുകയും ചെയ്തിരുന്നത്. സ്വാഭാവികമായും അത് ഏറെ കൗതുകമുള്ളൊരു കാര്യം തന്നെയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. മറ്റൊരു സുപ്രധാന വിഷയം അവർ പറഞ്ഞത് I S R ഒയുമായി അനുഭവങ്ങൾ പങ്കുവയ്ക്കുമെന്നാണ്. നമുക്ക് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏറെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഏറെ പ്രാധാന്യത്തോടെ നോക്കി കാണേണ്ട ഒരു വിഷയം കൂടിയാണത്. I S R ഒയുമായി അനുഭവങ്ങൾ പങ്കുവയ്ക്കുമെന്ന് പറയുമ്പോൾ I S R O ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ വിക്ഷേപണത്തിനായി ഒരുങ്ങുന്നു, രണ്ടു വർഷത്തിനകം അതിന് തയ്യാറെടുക്കുന്നു. അതുപോലെ തന്നെ ഗഗനയാത്രയ്ക്ക് ഗഗൻയാന് തയ്യാറെടുക്കുന്നു. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇവരുടെ എക്സ്പെർട്ടൈസ്, ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ, ഏറ്റവും കൂടുതൽ ഗവേഷണ മണിക്കൂറുകൾ ബഹിരാകാശത്ത് ചെലവഴിച്ച ഒരു ഗവേഷകയും ബഹിരാകാശ യാത്രികയുമായ സുനിത വില്യംസ് അവരുടെ നാട്ടിലെ ബഹിരാകാശ ഗവേഷണ സംവിധാനങ്ങളുമായി സഹകരിക്കാൻ തയ്യാറെന്ന് അറിയിക്കുമ്പോൾ ഏറ്റവും നിർണായകമായ ഒരു ഘടകം അവർ ഭാരതത്തിന്റെ ഏറ്റവും മൂല്യവത്തായ ഒരു അനുഭവം ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നട നടപ്പാക്കുമ്പോൾ യാഥാർത്ഥ്യമാകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും അവർ I S R ഒയിലെ ശാസ്ത്രജ്ഞന്മാരുമായി ശാസ്ത്രജ്ഞരുമായി അനുഭവം പങ്കുവയ്ക്കും. മാത്രമല്ല, ഗഗൻയാനിന് തയ്യാറായി നിൽക്കുന്ന നാല് പേരുണ്ട്. അവർക്കും ഇവരുടെ അനുഭവങ്ങൾ ഏറെയും ഗൗരവം. ഗഗൻയാനിന് തയ്യാറായി നിൽക്കുന്ന നമ്മുടെ പൈലറ്റുമാർക്കെല്ലാം തന്നെ അത് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു അനുഭവമായിരിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. മറ്റ് ഏറ്റവും സുപ്രധാന വിഷയം അന്തരീക്ഷ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് മന കാൽക്കുലേഷൻസ് ഉണ്ട്. എങ്കിലും ആ കാൽക്കുലേഷനിലെ അനുഭവ സമ്പത്തുള്ള ഒരു ഭാരതീയ സ്വഭാവ ഒറിജിനുള്ള ഒരു ലേഡിയുടെ ഒരു അനുഭവ സമ്പത്ത് പങ്കുവെക്കാൻ സാധിക്കുന്നു എന്നത് ഏറെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതേ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ I S R ഒയുടെ ഗവേഷണ രംഗത്തും അതുപോലെ തന്നെ ഗഗൻയാൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലും അന്തരീക്ഷ സ്റ്റേഷൻ എന്ന് പറയുന്ന ഭാരതത്തിന്റെ സ്വന്തം സ്പേസ് സ്റ്റേഷൻ എന്ന ഗവേഷണ സംവിധാനത്തിന്റെ ഭാഗത്തും ഇവരുടെ ഇടപെടൽ വലിയ നിർണായകമായ പിന്തുണ, സപ്പോർട്ട് ലഭ്യമാക്കുമെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ബഹിരാകാശ നിലയങ്ങളെല്ലാം തന്നെ ലോകത്തുള്ള എല്ലാ ബഹിരാകാശ ഗവേഷണങ്ങളെല്ലാം തന്നെ ഒരു കൺസോർഷ്യമായാണ് അല്ലെങ്കിൽ ഒരു കോപ്പസായാണ് നടക്കുന്നത്. സ്വാഭാവികമായും അതെല്ലാം തന്നെ പങ്കുവയ്ക്കപ്പെടുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ലോകം മുഴുവൻ അത് ഉപയോഗിക്കുകയും ചെയ്യും. ബഹിരാകാശം ആരുടെയും കുത്തകയാക്കരുത് എന്ന ധാരണ ലോക ബഹിരാകാശ നയതന്ത്രത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്ന തത്വം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ അതെല്ലാം പങ്കുവയ്ക്കുക കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി സ്വന്തം നാട്ടിലെ ഒരു ശാസ്ത്രജ്ഞ അവരുടെ അനുഭവങ്ങൾ പ്രത്യേകമായി പങ്കുവയ്ക്കാൻ, അതും അവരുടെ വലിയൊരു ട്രജക്ടറി ഉണ്ട്, അല്ലെങ്കിൽ വലിയൊരു പ്രൊഫഷണൽ കരിയറിന്റെ ഒരു ചരിത്രമുണ്ട് അവർക്ക്. തൊള്ളായിരം മണിക്കൂറുകളോളം ബഹിരാകാശ ഗവേഷണം നടത്തിയ ഒരു വ്യക്തി, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ വ്യക്തി, ബഹിരാകാശത്ത് നടന്നതിൽ ഏറ്റവും കൂടുതൽ അനുഭവമുള്ള വ്യക്തി, ഇത്തരത്തിലുള്ള വലിയൊരു അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തി തന്നെ, അല്ലെങ്കിൽ ഒരു ഭാരതീയ ഒറിജിനുള്ള ഒരു വ്യക്തി തന്നെ ഭാരതത്തിന്റെ ബഹിരാകാശ പ്രവർത്തനങ്ങൾ വരാനിരിക്കുന്ന വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ബഹിരാകാശ ഇന്നോവേറ്റീവായ ബഹിരാകാശ ഗവേഷണങ്ങൾ വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ സേവനം ഭാരതത്തിന് ലഭ്യമാകുന്നു അല്ലെങ്കിൽ പിന്തുണ ലഭ്യമാകുന്നു എന്നത് ഭാരതത്തിന്റെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുരോഗതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകവും ഏറെ പ്രാധാന്യമർഹിക്കുന്നതുമാണ്. രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.